ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rytham vlogsലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ രാവിലെ ഇങ്ങനെ ഒരു യാത്ര പോവുകയാണ്. എവിടോട്ടാണെന്നല്ലേ, നമ്മുടെ ഓച്ചിറ അമ്പലത്തിലേക്കാണ് പോകുന്നത്. ഓച്ചിറ അമ്പലത്തിൽ എന്താ വിശേഷമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നലെ 28-ാം ഓണമാണ്. 28-ാം ഓണം എന്ന് വെച്ചാൽ ഞങ്ങൾ ഓണാട്ടുകരക്കാരുടെ ഒരു പ്രധാനപ്പെട്ട ഉത്സവങ്ങളിലൊന്നാണ് 28-ാം ഓണാഘോഷം. അങ്ങനെ നമ്മൾ ഓച്ചിറ അമ്പലത്തിലെത്തി. അമ്പലത്തിന്റെ കവാടം നമ്മൾ കടന്നപ്പോൾ തന്നെ നമ്മുടെ കെട്ടുകാളകളെല്ലാം നിരത്തി വെച്ചേക്കും. ചുവപ്പും വെള്ളയും നിറത്തിലുള്ള കാളക്കുട്ടന്മാരിങ്ങനെ കെട്ടുകാളകളെ നിർത്തിയേക്കുവാണ്. ഏറ്റവും വലിയ കാളകൾ മുതൽ ഏറ്റവും ചെറിയ കാളകൾ വേണ്ടി, ഏറ്റവും ചെറുതെന്ന് ഉദ്ദേശിക്കുന്നത് പറയുമ്പോൾ നമ്മുടെ കൈവെള്ളയിൽ കൊണ്ടുവന്ന കാളകൾ മുതൽ നമുക്ക് 72 അടി ഉയരമുള്ള ഭീമാകാരമായ കാളകൾ വരെയുണ്ട്. ഈ വലിയ കാളകളെ ക്രെയിൻ ഉപയോഗിച്ചാണ്, കുഞ്ഞു കാളകളെ നമ്മൾ ആളുകൾ ചേർന്നിട്ടൊക്കെയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഏറ്റവും വലുതും ചെറുതുമായ ധാരാളം കാളകൾ, ഏക്കർ കണക്കിനോളം സ്ഥലങ്ങളുണ്ട് ഓച്ചിറ അമ്പലത്തിൽ. അപ്പോൾ അവിടെ എല്ലാ ആ ഗ്രൗണ്ട് മുഴുവൻ ഈ നമ്മുടെ കെട്ടുകാളകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പിന്നെ വെള്ളിക്കാളകൾ, പഞ്ചലോഹ കാളകൾ ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളന്നേരം നമുക്ക് എടുക്കാൻ പറ്റുന്നതിലെല്ലാം മോളെയൊക്കെ നിർത്തി നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാളയുടെ രൂപമാണ്. നമുക്കവിടെ ചെല്ലുമ്പോൾ തന്നെ ഭയങ്കര ഒരു എനർജി കിട്ടും, നല്ല ഫീലിംഗ്, ഒരു നല്ലൊരു വൈബാണ് അവിടെ ചെല്ലുമ്പം നമുക്ക് ആ കാളയുടെ മുന്നിൽ ചെല്ലുമ്പോൾ തോന്നുന്നത്. ഇതാണ്ട് ഓരോരുത്തർ നല്ല, ഇന്ന് വർക്കിംഗ് ഡേ ആണ്. ആക്ച്വലി ഇന്ന് സാറ്റർഡേ ആണെങ്കിലും 28-ാം ഓണമായിട്ട് നമുക്ക് പ്രാദേശിക അവധി ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ആളുകൾ ഇന്നത്തെ ദിവസം വർക്കിംഗ് ഡേ ആണെങ്കിൽ പോലും ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു ആ സ്ഥലത്ത് ഇത് കാണാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പം നമ്മൾ പതിവ് പോലെ അവിടെ ചെന്നു. അവിടെ ചെല്ലുമ്പോൾ തന്നെ കുട്ടികളെയും കൊണ്ടൊക്കെ ചെല്ലുമ്പോൾ തന്നെ ഓരോരോ സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ ഇഷ്ടംപോലെ സാധനങ്ങളുമുണ്ട്. അപ്പം നമ്മൾ കാളകളെയും കണ്ട കൂട്ടത്തിൽ നമ്മൾ ഓരോരോ സാധനങ്ങൾ വാങ്ങിക്കുന്നു. പിന്നെ പതിവ് പോലെ നമ്മൾ തിരിച്ചു പോരുന്നു. നമ്മൾ ആര്യാസിൽ കയറി ഭക്ഷണമൊക്കെ കഴിക്കുന്നു. അതിനുശേഷം തലേന്നത്തെ കാഴ്ചകൾ കൂടി ഞാൻ ഇതിന്റെ കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. രാത്രിയുള്ള കാളകളുടെ വരവുകളാണ് ഇതിനകത്ത് കാണിക്കുന്നത്. പിന്നെ അതിന്റെ പകലത്തെ കാഴ്ചകളും ഉണ്ട്. പകൽ ഇത് കൊണ്ടുപോകുന്നതും രാത്രിയാവും ഇത് എത്തുമ്പോഴത്തേക്ക്. അപ്പം ചെറിയൊരു വീഡിയോ ആണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.